ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രണ്ട് ഉരുളക്കിഴങ്ങും രണ്ട് മൂന്നാലഞ്ച് മുട്ടയുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ടൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ തന്നെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് ഈ മുട്ടയും ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് ഒരു കുക്കർ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ക്ലീനാക്കി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു അഞ്ച് മുട്ടയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഒരുമിച്ച് തന്നെയാണ് ഞാനൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് കുക്ക് ചെയ്തെടുക്കാം. എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നല്ലേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോഴാണ്ട് ഒരു അഞ്ച് മുട്ടയും രണ്ട് ഉരുളക്കിഴങ്ങും വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേഗം, അതായത് ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. സാധാരണ മുട്ട മാത്രമാണ് വേവിക്കുന്നതെങ്കിൽ ഒരൊറ്റ വിസിൽ മതിയാവും. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് വേവിക്കുന്നതുകൊണ്ട് ഒരു രണ്ട് വിസിൽ ഞാനൊന്ന് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് വിസിലൊക്കെ ഒന്ന് ആകുമ്പോഴേക്കും നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചെറിയ ഒരു മസാല ഒന്ന് റെഡിയാക്കണം. ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒന്നും ചേർക്കണ്ട. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണോളം മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങളുടെ ആ ഒരു എരിവിനനുസരിച്ച് ഇത് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ കളറ് ജസ്റ്റ് ഒന്ന് മാറി വരുന്നവരെയും നന്നായിട്ടൊന്നങ്ങ് വറുത്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാണ്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാവേ. ഇപ്പോൾ ഇതാണ്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്നങ്ങ് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഇതാണ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. വീണ്ടും അതേ പാനിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം, പക്ഷേ വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണൊക്കെ കടുക് ഒന്നിട്ട് പൊട്ടിക്കാം. കടുക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇപ്പോൾ ദാണ്ടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ദാണ്ടെ കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട്. ഇനി നമ്മൾ മുട്ടയും അതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു മുട്ട നാലായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. മുട്ടയൊക്കെ ഉടഞ്ഞു പോവാതെ മിക്സാക്കാൻ എന്ന് പറയുന്നില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക, ഒരുപാട് ബലമൊന്നും കൊടുക്കണ്ട. ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് എണ്ണയെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പാകത്തിനൊക്കെ ഓയിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ആ മസാല ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ അങ്ങ് മിക്സാക്കി എടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ റോസ്റ്റ് കഴിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റാണ്. നല്ല ആവശ്യത്തിന് എരിവൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനൊക്കെ തോന്നും കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയോ ഇനി ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെ സൈഡായിട്ട് വെച്ച് കഴിക്കാൻ നല്ലതാണ്. ഞാനിത് കൂടുതൽ സാമ്പാർ റൈസ് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ്ട് നന്നായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്തോളൂ, അല്ലെങ്കിൽ കറിവേപ്പിലൊക്കെ ചേർക്കാം. ഇനി വീണ്ടും ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാണ് നന്നായിട്ട് ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ്, മുട്ട ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് രണ്ടും കൂടെ ചേർത്ത് ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ട്രൈ ആക്കി നോക്കിക്കോളൂ. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്പൈസിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ ട്രൈ ആക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇനി ഒരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.